Love the Quran masters അവതരിപ്പിക്കുന്നു ഖുർആനിക സന്ദേശം. One minute please.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആൻ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബഥ വ അന്നകും ഇലൈനാ ലാ തുർജഊൻ. ഉദ്ദേശശുദ്ധിയോ യുക്തിയോ ഇല്ലാതെയാണ് ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചതെന്നും നിങ്ങൾ നമ്മിലേക്ക് മടക്കപ്പെടുകയില്ല എന്നും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നമുക്കറിയാം, നമ്മുടെ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യം തന്നെ ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല എന്നുള്ളതാണ്. നശ്വരമായ ഈ ജീവിതത്തിൽ പേനായ്ക്കളെ പോലെ ഓടി നടക്കുന്ന മനുഷ്യനറിയേണ്ട കാര്യമാണിത്. അവർ എത്രയെത്ര തോട്ടങ്ങളും എത്രയെത്ര അരുവികളും എത്രയെത്ര മാന്യമായ പാർപ്പിടങ്ങളുമാണ് ഇവിടെ വിട്ടേച്ചു പോയത് എന്ന് റബ്ബ് സുബ്ഹാനഹു തആല നമ്മളോട് ചോദിക്കുമ്പോൾ പ്രിയമുള്ളവരെ, എങ്ങനെ നമുക്കിവിടെ ആർമാദിച്ച് ജീവിക്കാനാകും? അതുകൊണ്ട് മനുഷ്യ, ഈ ദുനിയാവെന്ന മണിമാളികയിലിരുന്നു കൊണ്ട് നാളേക്ക് വേണ്ടി വീടൊരുക്കാൻ നീ പണിയെടുക്കണേ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.